Once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ റെഡീം കോഡ് അങ്ങനെ വന്നിരിക്കുകയാണ്. സോ എല്ലാവരും ഇപ്പോൾ തന്നെ പോയി ക്ലെയിം ആക്കുക. അപ്പോൾ റെഡീം കോഡ് എന്താണ്, കോഡ് എന്നൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ആയിട്ട് ലിങ്ക് ചെയ്യേണ്ടതെന്നൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. അത് ഇന്നലത്തെ വീഡിയോ ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തന്നതാണ്. സോ ഈ ആയിട്ട് ലിങ്ക് ചെയ്തവർക്കായിരിക്കും ഒരു റെഡീം കോഡ് കിട്ടുന്നത്. അപ്പോൾ റെഡീം കോഡ് ക്ലെയിം ചെയ്യാനുള്ള സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കൂടാതെ തന്നെ എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെയും അതേപോലെ തന്നെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൊടുക്കാം. സോ വാട്സപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് കണക്ക് റെഡീം കോഡൊക്കെ നമ്മൾ അവിടെ അറിയിക്കുന്നതാണ്. പിന്നെ നമ്മളെ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറ്റ് ഗെയിമിംഗ് കണ്ടൻസിന് വേണ്ടിയിട്ട് ആ ഒരു ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ഈ ഒരു ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരല്ല ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. കാരണം ഇതേ കണക്കത്തെ റെഡീം കോഡ് വീഡിയോസൊക്കെ നമ്മളായിരിക്കും മലയാളത്തിൽ ആദ്യം തന്നെ അറിയിക്കുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഇത് ഇത് ഇതിൻ്റെ അപ്ഡേറ്റ് ഞാൻ ഒരാഴ്ച മുമ്പ് തന്നെ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഫൈനലി ആ റെഡീം കോഡ് വന്നിരിക്കുകയാണ്. നിങ്ങൾ പേടിക്കേണ്ട, റെഡീം കോഡിന് എക്സ്പയർ ഇന്ന് ഇരുപത്തൊമ്പത് തൊട്ട് മുപ്പതാം തീയതി വരെ ഉണ്ട്. നാളെ വരെ നമുക്ക് റെഡീം കോഡ് ഉണ്ട്. അതിനുള്ളിൽ ആ ഒരു എക്സ്പയറി ഉണ്ട്. അതുവരെ അതിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് റെഡീം ചെയ്യാവുന്നതാണ്. സോ അതിനുള്ളിൽ റെഡീം ചെയ്ത് ചെയ്താൽ മതി. അപ്പോൾ എങ്ങനെയാണ് റെഡീം ചെയ്യേണ്ടത്, എവിടെയാണ് റെഡീം ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ റെഡീം കോഡിൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. സോ നമ്മൾ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനൊരു സൈറ്റിലോട്ടായിരിക്കും നിങ്ങൾ പോകുന്നത്. ആ ഒരു സൈറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഓൾറെഡി ലോഗിൻ ആയിരിക്കണം. നിങ്ങൾ അക്കൗണ്ട് നെയിം ആദ്യം നിങ്ങൾ കാണിക്കുന്നത് ഈ അക്കൗണ്ട് ലോഗിൻ ചെയ്യാനാണ്. സോ നിങ്ങൾ ഈ അക്കൗണ്ട് നിങ്ങൾ അക്കൗണ്ട് ഇരിക്കുന്ന ഈ അക്കൗണ്ട് ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മളൊരു കോഡ് ഇവിടെ അടിക്കുന്നുണ്ട്. അത് അതേപോലെ ഞാൻ എങ്ങനെയാണോ അടിച്ചിരിക്കുന്നത് അതേപോലെ അടിക്കണം. അതാണ് നമ്മളെ കോഡ്. സോ ആ ഒരു കോഡ് അടിച്ചതിന് ശേഷം I am not a robot എന്നുള്ളൊരു ടിക്ക് കൊടുക്കണം. അതാണ് ഇപ്പം നമ്മൾ അടിച്ചതാണ് ആ ഒരു കോഡ് എന്ന് പറയുന്നത്. സോ ഇത് ക്ലിയർ ആവാത്തവർക്ക് സൈഡിലും കൂടെ കൊടുത്തിട്ടുണ്ട്. അതാണ്ട് ഇതാണ് നമ്മളെ കോഡ് എന്ന് പറയുന്നത്. സോ ആ ഒരു കോഡ് അടിച്ചതിന് ശേഷം I am not a robot എന്ന് പറഞ്ഞിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ സബ്മിറ്റ് കൊടുക്കുമ്പോൾ എനിക്കിപ്പോൾ കാണിക്കാത്തത് കാരണം ഞാൻ ഓൾറെഡി ക്ലെയിം ചെയ്തിരിക്കുകയാണ്. ആദ്യമായിട്ട് ക്ലെയിം ചെയ്തവർക്ക് കാണിക്കുന്നത് അതിങ്ങനെയാണ്, സക്സസ്ഫുള്ളി റെഡീംഡ് പറഞ്ഞിട്ടുള്ള ഇങ്ങനൊരു സംഗതി കാണിക്കും. സോ ഇത് കാണിക്കുമ്പോഴാണ് നിങ്ങൾക്ക് റെഡീം കോഡ് നിങ്ങൾ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെന്ന് ഉറപ്പിക്കാൻ പറ്റുന്നത്. സോ എനിക്ക് വന്നിട്ടുണ്ടോ ഇല്ലയോ നമുക്കിനി എൻ്റെ അക്കൗണ്ടിൽ കയറി നോക്കാം. അതേപോലെ എനിക്ക് കിട്ടിയ റിവാർഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേപോലെ നിങ്ങൾക്ക് എന്താണ് റെഡീം കോഡിൽ നിന്ന് കിട്ടിയ റിവാർഡെന്ന് ഇപ്പോൾ തന്നെ എല്ലാവരും ജസ്റ്റ് താഴത്ത് കമൻറ്റ് ചെയ്യുക. ആർക്കാണ് കൂടുതൽ ലക്ക് എന്ന് നോക്കാം. ഞാൻ പറഞ്ഞ കണക്ക് തന്നെ എൺപത്തിരണ്ട് തൊട്ട് തൊണ്ണൂറ്റേഴ് വരെയുള്ള റാൻഡം പാക്സാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് എനിക്ക് എന്താണ് കിട്ടിയതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് യു സി എല്ലിൻ്റെ ഡെയിലി ലോഗിൻ അതൊക്കെ ഒന്ന് ക്ലെയിം ചെയ്ത് വിടണം. എൻ്റെ ഗ്രൂപ്പിൽ ഒരാൾക്ക് യു സി എല്ലിൻ്റെ കാർഡ് കിട്ടിയത് കണ്ടു. അത് എൺപത്തിരണ്ട് ഒ ആറിൻ്റെ ആണ്. എനിക്കിനി എന്താണ് കിട്ടിയത് നമുക്ക് നോക്കാം. റെഡീം കോഡിനെ പറ്റിയിട്ട് താണ്ട കിടപ്പുണ്ട്. അതിനകത്ത് അവർ തന്നെ ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ട് നമുക്ക് മെയ് മുപ്പത് വരെ കിട്ടുമെന്ന്. സോ അവിടെ നിന്ന് ഡയറക്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് റെഡീം കോഡിൻ്റെ സൈറ്റിൽ പോകാവുന്നതാണ് ഗെയിമിൽ നിന്ന്. അതല്ല ഞാൻ കൊടുത്തേക്കുന്ന ലിങ്ക് വഴി പോകാവുന്നതുമാണ്. കോഡ് എന്താണെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഇതാ വേണമെങ്കിൽ കാണിക്കേണ്ട കാര്യമില്ല, ഞാൻ ഓൾറെഡി അവിടെ കാണിച്ചു. അതിപ്പോൾ തന്നെ എല്ലാവരും ക്ലെയിം ചെയ്ത് കാണും. ഇനി എനിക്കെന്താണ് കിട്ടിയത് നിങ്ങൾ വെയിറ്റ് ചെയ്യായിരിക്കുമല്ലോ. സോ എനിക്കെന്താണ് കിട്ടുന്നത് ഞാനും വെയിറ്റിംഗ് ആണ്. സോ അതാണ് നമ്മളെ റിവാർഡ് ഇവിടെ വന്ന് കിടപ്പുണ്ട്. നമുക്കിനി കളക്ട് കൊടുത്ത് നോക്കാം. സോ എന്തായാലും വലുതായിട്ടൊന്നും കിട്ടത്തില്ല, ഞാൻ ലക്കി ഗൈ അല്ലെന്ന് നിങ്ങൾക്കറിയാം. ഓക്കെ, ബേസ് പ്ലെയറിനെയാണ് കിട്ടിയിരിക്കുന്നത്. സോ ബേസ് പ്ലെയർ ഇനി ആരാണെന്ന് നോക്കാം. ഓക്കെ, എൺപത്തി മൂന്നിൻ്റെ സെർജിയോ ബാസ്ക്യൂട്ടിൻ്റെ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. കുഴപ്പമില്ല, സാധാരണ ഇങ്ങനെ പേര് പോലും അറിയാത്ത പ്ലേയേഴ്സിനെയായിരുന്നു കിട്ടാറുള്ളത്. ഇപ്പം എന്തായാലും മാറ്റമുണ്ട്, കുറേശ്ശെ കുറേശ്ശെ മാറ്റമുണ്ട്. അപ്പോൾ നമ്മുടെ റെഡിയും കോഡ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്നെ ട്രോളിയന്മാരൊക്കെ എൻ്റെ റെഡിയും കോഡ് ഇപ്പോൾ എടുക്കാൻ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. സോ എന്തായാലും എനിവേ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. Clown sir signing out. Bye.